ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ എപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ഫ്രൈ പാൻ എടുത്ത് സ്റ്റവ് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് അങ്ങോട്ട് അരിയുക. എന്നിട്ട് ഈ സവോള നന്നായിട്ടങ്ങ് വഴറ്റുക, ഇതുപോലെ അങ്ങ് വഴറ്റുക. അതിനിപ്പം നമ്മൾ ഇതിന്റെ ഇച്ചിരി ഇത് കുറച്ച് വെക്കാം സ്റ്റവ്. ഒരുപാട് ഇത് വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഫ്രണ്ട്സ്, സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ഈ എപ്പിയിലുള്ള മസാല നമുക്കതിലേക്ക് ചേർക്കാം. നമ്മൾ പിള്ളേർക്കൊക്കെ വാങ്ങുവാണെങ്കിൽ ഇതേ വാങ്ങുള്ളൂ. ഈ മാഗി മേടിക്കരുത് കേട്ടോ. മാഗിക്കകത്ത് അജന്താമോട്ട ഉണ്ട്, ഇതിനകത്ത് അജന്താമോട്ട ഇല്ല. അതിനുശേഷം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. പിന്നെ നമ്മുടെ നൂഡിൽസ് കുട്ടപ്പന്മാരെ ഇതിലേക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ ചേർത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ നല്ല ടേസ്റ്റാണ്. നമ്മൾ അതിലേക്ക് ഇത് കുറച്ച് ഗ്രേവി, ചിക്കന്റെ ഗ്രേവി ചേർക്കുക. അതിനുശേഷം ചിക്കന് കുറച്ച് ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കണ്ട ദം ബിരിയാണി പോലെ ഇല്ലേ, നല്ല നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് കഴിച്ചാൽ അതിലും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.